Hi guys, welcome to Halas Boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി party wear anarkali up and down churidar set കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ലൊരു നെക്ക് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി നെക്ക് വർക്കാണ്. ബോഡി കംപ്ലീറ്റ് പ്ലെയിൻ ആണ് താഴെ എന്റെത് വരെ. പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ആണ്. ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു. ബാക്ക് സൈഡ് ഡൗൺ ആണ്, ഫ്രണ്ട് സൈഡ് അപ്പ് ആണ്. നല്ല ഒരു അടിപൊളി സ്ലീവ് വർക്കാണ് വരുന്നിട്ടുള്ളത്. സ്ലീവിൽ കംപ്ലീറ്റ് വർക്കാണ്, ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ പാന്റിന്റെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ ആണ്. ശരിക്കും ഒന്ന് ക്രഷ് കാണിച്ചു കൊടുത്തത്. ഇതൊരു ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറിയാണ് ഇതിന്റെ എൻഡിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സ്കാലപ്പ് ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബാക്കിൽ ഇത് ഇളകി പോകുന്നതാണ് കേട്ടോ. കാരണം ഇത് എംബ്രോയ്ഡറി ചെയ്യുമ്പോഴേക്ക് വെക്കുന്ന തുണിയാണ്.
അത് വേണമെങ്കിൽ നമുക്ക്
ജസ്റ്റ് ഇതിങ്ങനെ ജസ്റ്റ് എടുത്ത് കളയേണ്ടതാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് കാണാം കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതിൽ 6 കളേഴ്സ് വരുന്നുണ്ട്. 6 കളർ നല്ല കളർ ചാർട്ടാണ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നുള്ളത്. നല്ലൊരു അനാർക്കലിയാണ്. ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. എല്ലും എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 1898 ആണ്. 1898 ആണ് പ്രൈസ് വരുന്നുള്ളത്. ക്രഷ് മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. താഴെ കണ്ടില്ല ഡിസൈനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പാൻറ്, പിന്നെ ഇതിന്റെ ഷോൾ, ഇതാണ് ഷോൾ വരുന്നുള്ളത്. അത്യാവശ്യം നീളം വീതിയുള്ള ഷോളാണ്. ഷോളിന്റെ എൻഡില് സ്കാലപ്പിൽ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
വൺ സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ എംബ്രോയിഡിങ് വെച്ചിട്ട്.
എംബ്രോയിഡറി ഡിസൈന് അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ വരുന്നത്. നെക്സ്റ്റ് വൈറ്റ് കളറാണ്. ഒരു ടീനേജേഴ്സിനൊക്കെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ലൊരു ടീനേജ് ടേസ്റ്റ് ആണ്. അതേപോലെ തന്നെ ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഒരു എന്താ പറയുക ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. 1898 ആണ് പ്രൈസ് വരുന്നുള്ളത്. ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. സ്ലീവൊക്കെ നല്ലൊരു അടിപൊളി സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ്. അതേപോലെ തന്നെ പാൻറ് വരുന്ന ക്രഷ് മെറ്റീരിയലാണ്. പാൻറ്റിന്റെ എൻഡിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടീനേജേഴ്സിന് കോഡിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി ഡ്രസ്സാണ് ഇത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോൾ സ്കാലപ്പിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി സ്റ്റോൺ വർക്കെല്ലാം സ്കാലപ്പുള്ള ഷോളാണ്. അത്യാവശ്യം നീളം വീതിയൊക്കെയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അനാർക്കലിയാണ് മോഡൽ വരുന്നുള്ളത്. അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ? സ്ലീവ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള സ്ലീവ് വർക്കാണ്. നെക്ക് വർക്കും സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറിന്റെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ക്രഷ് മെറ്റീരിയൽ ആണ് ഫുള്ള്. ഷോള്, പാൻറ്, ടോപ്പും ഒക്കെ ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി ഉള്ള സ്കാലപ്പ് ഡിസൈൻ ഷോളാണ്. അതും ക്രഷ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നുള്ളത്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടുത്തത് ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. 1898 ആണ് പ്രൈസ് വരുന്നുള്ളത്. ലാർജ് എക്സൽ സൈസിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവുമാണ് കൊടുത്തിരിക്കുന്നത്. കളർ ചാർട്ട് സൂപ്പറാണ്. ആറ് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. പാൻറിന്റെ എൻഡിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ക്രഷ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. പാൻറ് വരുന്നുള്ളത് ക്രഷ് മെറ്റീരിയൽ തന്നെയാണ്. ഷോളും ക്രഷ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇതാ, ക്രഷ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ എംബ്രോയിഡറി ചെയ്യുമ്പോൾ ബാക്കിൽ ഇതുപോലെ ഒരു പേപ്പർ പോലുള്ള ഒരു തുണി വെക്കും കേട്ടോ. ഇത് നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ എടുത്ത് കളയേണ്ടതാണ്. ഇതാ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷോളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പുമാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. സിമ്പിൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. 1898 പ്രൈസ് വരുന്നുണ്ട്. 1898 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. ആറ് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ ഒരെണ്ണത്തില്. ഇതാ, സ്ലീവിന്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നത്. 1898 ആണ് പ്രൈസ്. ആരും പ്രൈസ് ചോദിക്കേണ്ട, സൈസ് ചോദിക്കേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഓർഡർ തരിക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ഇതാണ് ഇതിന്റെ പാൻറ്റിന്റെ എൻഡ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. ക്രഷ് മെറ്റീരിയൽ തന്നെയാണ് ഷോൾ വരുന്നുള്ളത്. നല്ലൊരു സ്കാലപ്പ് ഡിസൈനിലാണ് ഷോള്. ഷോളിൽ കംപ്ലീറ്റ് എംബ്രോയിഡറിയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ബീഡ് വർക്കും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സ്, ഈ ഡിസൈനിന്റെ കളേഴ്സ്. ഇതുപോലത്തെ വേറൊരു മെറ്റീരിയലും കൂടിയുണ്ട്, ജോർജറ്റിൽ വരുന്നുണ്ട്. അത് കാണിച്ചു തരാം.
സോ യെസ്, ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. ആക്ച്വലി മോഡൽ അല്ല ഇത്, ഇതിന്റെ മെറ്റീരിയൽ ഡിഫറൻസ് ആണ്. നേരത്തെ കാണിച്ചത് ക്രഷ് മെറ്റീരിയൽ ആണ്. ക്രഷ് മെറ്റീരിയൽ ഒരുവിധം ടീനേജേഴ്സിനൊക്കെ ഇടുന്ന വെസ്റ്റേണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് ക്രഷ് മെറ്റീരിയൽസ്. അതിന്റെ ഒരു അനാർക്കലി ആയിരുന്നു. അടുത്തത് നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. ജോർജറ്റിലുള്ള അനാർക്കലിയാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്, സെയിം മോഡലാണ്, പക്ഷേ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. XL XXL സൈസിലാണ് വരുന്നത്. XL XXL സൈസിലാണ് വരുന്നത്. താഴെ എൻഡിലും അതേപോലെ തന്നെ സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു നെക്ക് വർക്കാണ്, അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി ഷോളാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അനാർക്കലി ടൈപ്പാണ്, അപ്പ് ആൻഡ് ഡൗൺ ആണ്. ബാക്ക് ഭാഗത്ത് ഡൗണും ഫ്രണ്ട് ഭാഗത്ത് അപ്പാണ്, അപ്പ് ആൻഡ് ഡൗൺ ആണ് കൊടുത്തിരിക്കുന്നത്. 1898 ആണ് പ്രൈസ് വരുന്നത്. 1898 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ കളർ. അപ്പൊ ആദ്യം ജുബീറ്റർ ഒരു മെഹന്തി ഗ്രീൻ ആണ്, ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ജോർജറ്റിലാണ് വരുന്നുള്ളത്. മെറ്റീരിയൽ XL XXL ആണ് സൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 1898-ന് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി ജോർജറ്റിന്റെ അനാർക്കലിയാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ജോർജറ്റിലാണ് വരുന്നുള്ളത്. ഇതിന്റെ ഷോൾ വരുന്ന സ്കാലപ്പാണ് കേട്ടോ. സ്കാലപ്പിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ഷോളിന്റെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബീഡ് വർക്കും കൂടി ഇതിലുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഗ്രേപ്പ് കളറാണ് നെക്സ്റ്റ് വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് ഇതിന്റെ എല്ലാം. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ജോർജറ്റ് ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്, ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കും അതേപോലെ തന്നെ സ്ലീവ് വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. XL XXL ആണ് സൈസ് വരുന്നുള്ളത്. 1898 ആണ് പ്രൈസ്. 1898 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോളും അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ടോട്ടൽ ഇതിലും 6 കളർ ഉണ്ട്. രണ്ടിലും 6 6 12 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി ഒണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് ഡിസൈൻ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഡൗൺ ആണ്, ഫ്രണ്ടിൽ അപ്പ് ആണ്. അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ്. അനാർക്കലിയാണ്, സൈഡ് ഓപ്പൺ അല്ല. പിന്നെ ഇതിന്റെ പാന്റിന്റെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്കാണ് കേട്ടോ കംപ്ലീറ്റ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. സ്കാലപ്പ് ഡിസൈനിലാണ് വരുന്നുള്ളത്. ഫുള്ള് ബീഡ് വർക്കാണ് ഷോൾ വരുന്നത്. അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്, നല്ലൊരു മോഡലാണ്. 1898 പ്രൈസ് വരുന്നുള്ളൂ. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതാണ് ഇതിന്റെ ബ്ലാക്ക് കളർ, നെക്സ്റ്റ് കളർ.
അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ദാ. സ്ലീവിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ബീഡ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ സ്കാലപ്പാണ്. XL XXL ആണ് സൈസ് വരുന്നുള്ളത്. ഇതാ. ഇങ്ങനെയാണ് ഇതിന്റെ സ്കാലപ്പ് ഡിസൈൻ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്ന വൈറ്റ് കളറാണ്. നല്ലൊരു അടിപൊളി ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. പ്യൂർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ്. അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ് വരുന്നത്. XL XXL ആണ് സൈസ് വരുന്നുള്ളത്. 1898 ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. 2000-ന് താഴെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടി വെയറുകൾ നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സ്കാലപ്പിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചാർട്ട്. ഇതിൽ 6 6 12 കളറാണ് വരുന്നത്. അതായത് ചില കളേഴ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്യമുണ്ട്, അല്ലേ? പിന്നെ ഗ്രീൻ വരുന്നില്ല, അങ്ങനെയാണ്.
മറ്റേതിൽ ഗ്രീന് വരുന്നില്ല.
അപ്പൊ ഇതിന് രണ്ടിലും രണ്ട് ടൈപ്പ് കളർ ചാർട്ടാണ് വരുന്നത്. ഇത് ജോർജറ്റ് ആണ്. ആദ്യം കാണിച്ച ക്രഷ് മെറ്റീരിയൽ ആണ്. ക്രഷ് മെറ്റീരിയൽ മോസ്റ്റ്ലി ഇമ്പോർട്ടഡ് material ആണ്. ടീനേജേഴ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയൽ ആണ്. സാധാരണ കോഡ് സെറ്റുകളൊക്കെ വരുന്നുണ്ട് അതിൽ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി ഡിസൈൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.